പോലീസുകാരെ ബഹുമാനിക്കേണ്ടവരാണ്. അവർ രാജ്യത്തിന് വേണ്ടി നല്ല സേവനം ചെയ്യുന്നവരാണ്, അതിൽ സംശയമൊന്നുമില്ല. എന്നാൽ ഒരു പൗരബോധമുള്ള ഒരു മനുഷ്യൻ, ആത്മാഭിമാനമുള്ള ഒരു മനുഷ്യൻ ഒരു ഗവൺമെൻറ് ഉദ്യോഗസ്ഥന്റെ മുമ്പിലും ഒരു പോലീസുകാരുടെ മുമ്പിലും അമിതമായി തല താഴ്ത്തേണ്ടതില്ല. കാരണം നമ്മൾ നമ്മുടെ നികുതിപ്പണവും കൂടി ഉൾപ്പെടുത്തിയിട്ടാണ് അവർക്കൊക്കെ സാലറി നൽകുന്നത്. അവരും നമ്മളെപ്പോലെ, നാം പറയുമ്പോൾ പോലീസുകാരും ഒരുപാട് മാനസിക സമ്മർദ്ദങ്ങൾ അനുഭവിക്കുന്നുണ്ട്. കോൺസ്റ്റബിൾമാരൊക്കെ ഒരുപാട് മാനസിക സമ്മർദ്ദങ്ങൾ അനുഭവിക്കുന്നുണ്ട്, ഒരുപാട് കഷ്ടപ്പെടുന്നുണ്ട്. ആ ഒരു കഷ്ടപ്പാടിനെ നമ്മൾ ചെറുതാക്കുകയല്ല, മറിച്ച് നമ്മൾ അമിതമായി ആരുടെ മുമ്പിലും താഴ്മ കാണിക്കേണ്ടതില്ല. അത് ആത്മാഭിമാനമുള്ള ഒരു വ്യക്തിക്ക് പറ്റിയ ഏർപ്പാടുമല്ല. അതുപോലെ മന്ത്രിമാരെയും, അത് ഏത് മന്ത്രിമാരാണെങ്കിലും നമ്മൾ തല താഴ്ത്തുന്നത് എന്തിനാണ്? നമ്മൾ വോട്ട് നൽകിയിട്ടാണ് അവർ ജയിക്കുന്നത്. അതുകൊണ്ട് തന്നെ നമ്മൾ നല്ലൊരു റെസ്പെക്റ്റ് എല്ലാവർക്കും കൊടുക്കുന്ന ഒരു റെസ്പെക്റ്റ് അവർക്കും നൽകുക എന്നുള്ളതാണ്. അതേപോലെ സിനിമാ നടന്മാരാണെങ്കിലും വലിയ വലിയ പണ്ഡിതന്മാരാണ്, അവരെ മുമ്പിൽ നമ്മൾ വണങ്ങരുത്, മറിച്ച് അവരൊക്കെ നമുക്ക് ബഹുമാനിക്കാം, ബഹുമാനിക്കേണ്ടതാണ്. എല്ലാ മനുഷ്യരെയും നമ്മൾ പരസ്പര ബഹുമാനമുണ്ടാകണം എന്നല്ലാതെ തല താഴ്ത്തുന്നത് ശരിയാണോ എന്ന് നിങ്ങൾ തന്നെ ചിന്തിക്കണം.